റിമി ടോമി എന്ത് വെറുപ്പിക്കലാണെന്ന് പറയുന്ന ഒരു വിഭാഗം ഇന്നും കേരളത്തിലുണ്ട്. പക്ഷേ സ്റ്റേജിൽ ഒരു ഓളം വേണമെങ്കിൽ റിമി ടോമി തന്നെ വേണം. സ്റ്റേജിൽ ഡാൻസ് കളിച്ച് പാടുമ്പോൾ റിമിക്ക് തെറ്റുകൾ വരാറുണ്ട്. എന്നാൽ അതെല്ലാം പ്രേക്ഷകർ ക്ഷമിക്കും. കാരണം ആ പിഴവുകൾക്കപ്പുറം കാണികളെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും റിമിക്ക് പ്രത്യേക കഴിവാണ്. അത്രയേറെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന ഗായികയാണ് റിമി. സ്റ്റേജ് ഷോകളും ഇതര ഭാഷക്കാരെ വെച്ചുള്ള പരിപാടികളും അഭിമുഖങ്ങളും റിമി ടോമിയെപ്പോലെ മനോഹരമായി ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു അവതാരകയുണ്ടോ എന്ന് സംശയമാണ്. ആൾക്കൂട്ടത്തിൽ നിന്നാലും എല്ലാവരും ശ്രദ്ധിക്കുന്ന ചിലരുണ്ട്. വല്ലാത്തൊരു ഗ്രേസ് ഉണ്ടായിരിക്കും അവർക്ക്. അവരുടെ ചുറ്റുമുള്ളവരിലേക്കൊക്കെ ആ സന്തോഷം ഒരു ലഹരി പോലെ പടരും. അത്തരത്തിലുള്ളവരിൽ ഒരാളാണ് റിമി ടോമി. റിമിയുടെ സിനിമയിലെ ശ്രമങ്ങൾ അത്ര നല്ല അഭിപ്രായം നേടിയില്ലെങ്കിലും സ്റ്റേജിൽ റിമി ഇപ്പോഴും കിരീടം വെക്കാത്ത റാണി തന്നെയാണ്. ഗായികമാരെക്കുറിച്ച് പറയുമ്പോഴെല്ലാം മലയാളികൾ റിമിയെക്കുറിച്ച് പരാമർശിക്കാതിരിക്കാറില്ല. സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് റിമിയെ മലയാളികൾ കാണുന്നത്. വിവാഹമോചനത്തിന് ശേഷം വലിയൊരു മാറ്റമാണ് റിമി ടോമിക്കുണ്ടായത്. ശരീരഭാരം കുറച്ച് പഴയതിനേക്കാൾ സുന്ദരിയായി റിമി. പഴയതും പുതിയതുമായ റിമിയുടെ ചിത്രങ്ങൾ കണ്ടാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. നായികമാരുടെ മേക്ക് ഓവറുകൾ ചർച്ച ചെയ്യപ്പെടാറുണ്ടെങ്കിലും ഗായികയായതുകൊണ്ടാണോ എന്ന് അറിയില്ല, റിമിക്കുണ്ടായ മേക്ക് ഓവർ അധികമാരും ചർച്ച ചെയ്ത് കണ്ടിട്ടില്ല. രണ്ടായിരത്തി എട്ട് ഏപ്രിലായിരുന്നു റോയിസ് കിഴക്കൂടനുമായി റിമി ടോമിയുടെ വിവാഹം നടന്നത്. പിന്നീട് വർഷങ്ങളോളം ഒരുമിച്ച് ജീവിച്ച ഇരുവരും രണ്ടായിരത്തി ഇരുപതിൽ വിവാഹമോചനം നേടി. ഇരുവരും ഇതിനു മുമ്പ് തന്നെ പിരിഞ്ഞു താമസിക്കുകയായിരുന്നതായി വാർത്തകൾ വന്നിരുന്നു. ഇരുവരുടെയും പരസ്പര ധാരണ പ്രകാരമായിരുന്നു വിവാഹമോചനം നടന്നത്. ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചെങ്കിലും റിമിക്ക് കരിയർ തന്നെയാണ് വലുതെന്നും റോയിസ് നേരത്തെ പ്രതികരിച്ചിരുന്നു. കൂടാതെ റിമി മൂലം തനിക്കൊരുപാട് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിട്ടുണ്ടെന്നും ഒരിക്കലും പൊരുത്തപ്പെടാത്ത ദാമ്പത്യമായിരുന്നു തങ്ങളുടേതെന്നും നേരത്തെ റോയിസ് പ്രതികരിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ വിവാഹബന്ധത്തിൽ നിന്നും പുറത്തു വന്ന ശേഷമാണ് റിമി ശരിക്കും ലൈഫ് എക്സ്പ്ലോർ ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ റിമി തന്റെ വിശേഷങ്ങൾ പങ്കിടാനായി ഒരു യൂട്യൂബ് ചാനലും ആരംഭിച്ചു. ഇതിനിടെ റിമി പങ്കുവച്ചൊരു വീഡിയോയും ഒപ്പം താരം വീണ്ടും വിവാഹത്തിന് ഒരുങ്ങുന്നുവെന്ന ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമായി. വെള്ള ഗൗണിൽ അതിസുന്ദരിയായി ഒരു ഹിന്ദി പാട്ടിന് ചുവടുവെക്കുന്ന റിമിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. റിമിയുടെ വിവാഹമാണെന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടായിരുന്നു. അതേസമയം നാൽപ്പതുകാരിയായ റിമിയുടെ ഫിറ്റ്നസിനെയും സൗന്ദര്യത്തെയും പുകഴ്ത്തി നിരവധി കമന്റുകളാണ് വന്നത്. നാൽപ്പതിലെത്തിയ സ്ത്രീകൾ സ്വന്തം കൗമാരത്തിലേക്ക് തിരിച്ചു നടക്കാൻ തുടങ്ങും. നാൽപ്പതിലെത്തിയ സ്ത്രീകൾ കൗമാരക്കാരെക്കാളും സുന്ദരികളായിരിക്കും. ഒരു പതിനേഴുകാരിയേക്കാളും പ്രണയാതുരമായ മനസ്സും കവിത തുളുമ്പുന്ന മിഴികളുമായിരിക്കും ഒരു നാൽപ്പതുകാരിയുടേത്. അവരുടെ അത്രത്തോളം മനോഹരമായി ചിരിക്കാൻ മറ്റാർക്ക് കഴിയും എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. പുതിയ വീഡിയോയിലെ റിമിയെ കണ്ടാൽ സൗന്ദര്യത്തെ പുകഴ്ത്തി കമന്റിടാതെ പോകാൻ സാധിക്കില്ലെന്ന് കുറിച്ചവരുമുണ്ട്. ഇതിനിടെ നടൻ ഉണ്ണി മുകുന്ദനെയാണ് റിമി വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി തന്നെ വ്യാപിച്ചിരുന്നു. പ്രചരിക്കുന്ന വാർത്തകളിൽ ഒരു സത്യവും ഇല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നതെന്ന് അറിയില്ല. നമ്മളോടൊരു വാക്കുപോലും ചോദിക്കാതെയാണ് ഇത്തരം വാർത്ത പ്രചരിക്കുന്നത്. എന്തെങ്കിലും ഭാവിയിലുണ്ടായാൽ ഞാൻ ഉറപ്പായും നിങ്ങളോട് പറയും. അങ്ങനെ പറയാതിരിക്കില്ലെന്നാണ് മുമ്പൊരിക്കൽ രണ്ടാം വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച റിമി ടോമി പറഞ്ഞത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.